കൊല്ലത്ത് യുവ അഭിഭാഷകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ അഭിഭാഷകനും സി പി എം നേതാവുമായ ഇ ഷാനവാസ് ഖാന്റെ അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി ഭാരതീയ ജനതാ യുവമോർച്ച. ഷാനവാസ് ഖാനെ സംരക്ഷിക്കുന്ന നടപടി പോലീസ് അവസാനിപ്പിക്കണമെന്നും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ആവശ്യപ്പെട്ടു.
ഷാനവാസ് ഖാനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ആഴ്ചകൾ പിന്നിട്ടിട്ടും അറസ്റ്റ് വൈകുന്നതിനെതിരെയാണ് പ്രതിഷേധം. താൻ അൾഷിമേഴ്സ് രോഗിയാണെന്നും അറസ്റ്റ് ഒഴിവാക്കണമെന്നുമാണ് ഒളിവിൽ പോയ ഷാനവാസ് ഖാന്റെ ന്യായീകരണം. ഇതിനെതിരെ യുവമോർച്ചയും രംഗത്തെത്തി. ഷാനവാസ് ഖാന് അൾഷിമേഴ്സ് രോഗമാണെങ്കിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള മോദി സർക്കാരിന്റെ സൗജന്യ ചികിത്സ യുവമോർച്ച ഉറപ്പാക്കാമെന്നും യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പറഞ്ഞു.
ഇദ്ദേഹത്തിന് എഴുപത്തിമൂന്ന് വയസ്സാണുള്ളത്. ഇത്തരത്തിന് ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള അൽഷിമേഴ്സ് രോഗം ബന്ധപ്പെട്ട ഡോക്ടർമാർ കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തിയാൽ ഇദ്ദേഹത്തിന് അൽഷിമേഴ്സ് രോഗത്തിനുള്ള ചികിത്സ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യമായി ചികിത്സ നൽകുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സൗജന്യ ചികിത്സ വാങ്ങി നൽകുവാൻ യുവമോർച്ച തയ്യാറാണ്.
ഷാനവാസ് ഖാനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടും അറസ്റ്റ് വൈകുന്നത് സി പി എമ്മിലെ ഉന്നതരുടെ ഇടപെടലെന്നാണ് ആക്ഷേപം. നോട്ടറി അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ട് മടങ്ങിയ യുവ അഭിഭാഷകയെ വീണ്ടും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഷാനവാസ് ഖാനെതിരെയുള്ള പരാതി. janam, കൊല്ലം.